Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഞായറാഴ്ചത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളടങ്ങിയ ഒരു ചെറിയ വീഡിയോയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നലെ ഞായറാഴ്ച ചേട്ടായിക്ക് ലീവുള്ള ദിവസമായിരുന്നു. അപ്പോൾ രാവിലെ ഞങ്ങൾ പള്ളിയിൽ പോകാനുള്ള ഒരുക്കമാണ്. പിള്ളേർക്ക് കട്ടൻ ചായയും ഇതുപോലെ ക്രീം ബന്നും ഒക്കെ ആക്കി പിള്ളേർക്ക് കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാം പള്ളിയിൽ പോയി. പള്ളിയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയാണിത്. ചേട്ടായിക്ക് രാവിലെ ജോലിക്ക് പോകണ്ടാത്തത് കൊണ്ട് ഞാൻ ഞായറാഴ്ച രാവിലെ പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് രാവിലത്തെ വീഡിയോകളൊന്നും ഞാൻ എടുത്തിട്ടില്ല. കുക്കറിൽ കഞ്ഞിയായിട്ട് വെച്ചു. തലേ ദിവസത്തെ മീൻകറിയും തൈരും ഒക്കെയാണ് ഉച്ചക്കത്തേക്കാക്കി വെച്ചത്. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് വരുന്ന വഴിക്ക് ചേട്ടായി പിള്ളേർക്ക് ചോക്കോബാറൊക്കെ മേടിച്ച് കൊടുക്കുവാണ്. ചേട്ടായിയുടെ കൂടെ പള്ളിയിൽ പോയിട്ട് വരാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മേടിച്ച് കൊടുക്കുമല്ലോ. ചോക്കോബാറൊക്കെ രണ്ടാളും കൂടെ വണ്ടിയെ തന്നെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. രാത്രിയിലേക്ക് ബിരിയാണി വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചേട്ടായി ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട് ചിക്കൻ ബിരിയാണിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പം ചിക്കൻ വാങ്ങാൻ വേണ്ടി നിർത്തിയതാണ്. ഇവിടെ കോഴിയും പോത്തും മീനും എല്ലാം ഒന്നിച്ച് കിട്ടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടുന്ന് ചിക്കനൊക്കെ വാങ്ങിച്ചു. ചിക്കനൊക്കെ മേടിച്ച് ചേട്ടായി വന്നതിന് ശേഷം പിന്നെ കുറച്ച് കപ്പയും കൂടി മേടിച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയാണ്. വീട്ടിൽ വന്നിട്ട് കഞ്ഞി കുടിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഉച്ചക്കത്തെ കഞ്ഞികുടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങാൻ പോയി. കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ ഉറക്കിയായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങാൻ വേണ്ടി ഭയങ്കര വഴക്കായിരുന്നു. അവളെ ഉറക്കിയതിന് ശേഷം പിന്നെ അടുക്കളയിൽ ഭിത്തിയൊക്കെ ഒന്ന് ഉരച്ച് കഴുകാൻ വേണ്ടി ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഉരച്ച് കഴുകി വൃത്തിയാക്കിയിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാനും പോയി കുറച്ച് നേരം കിടന്നുറങ്ങി. ഉറക്കമൊക്കെ കഴിഞ്ഞ് എല്ലാവരും എഴുന്നേറ്റ് വന്നു. ഇനിയിപ്പോൾ ഒരു കട്ടൻ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. കുഞ്ഞിപ്പെണ്ണിന് വേണ്ടിയിട്ടൊരു ഏത്തപ്പഴം പുഴുങ്ങിയിട്ടുണ്ട്. പിന്നെ പാൽ കേക്ക്, ബിസ്ക്കറ്റ്, ഇത് ഊട്ടി വർക്കി എന്ന് പറയുന്ന സാധനം കേട്ടോ. ഇതൊക്കെ കൂട്ടിയാണ് ചായ കുടിക്കുന്നത്. ചേട്ടായും കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വരാന്തയിലിരുന്നാണ് ഞങ്ങൾ ചായ കുടിക്കുന്നത്. അല്ലെങ്കിൽ ഞാനും പിള്ളേരും തന്നെ ഉള്ളെങ്കിൽ ഇങ്ങനെ വരാന്തയിലൊന്നും വന്നിരിക്കത്തില്ല, അകത്ത് തന്നെ ഇരുന്ന് ചായ കുടിക്കും. പിന്നെ ചേട്ടായിക്ക് കട്ടൻ ചായ ആണ് കൂടുതൽ ഇഷ്ടം. പാൽ ചായ കുടിക്കും, പക്ഷേ കട്ടൻ ചായയോടാണ് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് ചേട്ടായും കൂടെ ഉള്ള സമയത്ത് കട്ടൻ ചായയാണ് വെക്കാറുള്ളതും. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിരുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചേട്ടായി മുടി വെട്ടിക്കാൻ വേണ്ടി പോവുക. ആ കൂട്ടത്തിൽ പിള്ളേരും കൂടെ പോയി. ഇവിടെ അടുത്ത് തന്നെയാണ് മുടി വെട്ടിക്കാൻ പോകുന്നത്. അവരെല്ലാവരും പോയതിന് ശേഷം പിന്നെ ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അരിഞ്ഞൊക്കെ വെച്ചു. ബിരിയാണി വെക്കുന്ന ഞാനല്ല കേട്ടോ, ചേട്ടായി വെക്കുന്ന ബിരിയാണിയാണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ചേട്ടായി വന്നിട്ട് ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് വേണ്ട കാര്യങ്ങളെല്ലാം അടുപ്പിച്ച് വെച്ചു. ഇതിപ്പോൾ അടിച്ചു വാരിയ വേസ്റ്റ് കൊണ്ട് കളയാൻ വേണ്ടി പോവുകയാണേ. ബിരിയാണി വെക്കുന്ന വീഡിയോ ഞാൻ മൊത്തത്തിൽ എടുത്തിട്ടില്ല. ഇന്നാൾ ബിരിയാണി വെക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അന്ന് വെച്ച പോലെ തന്നെയാണ് ഇന്നലെയും ബിരിയാണി വെച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ. നല്ല ഭംഗിയില്ലേ കാണാൻ. കണ്ടപ്പോൾ നല്ല രസം തോന്നി. അന്നേരം ഒരു വീഡിയോ എടുത്തതാണ്. മുടി വെട്ടിക്കാൻ പോയവരൊക്കെ തിരിച്ചു വന്നു. ഇനി എല്ലാവരുടെയും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ബിരിയാണി വെക്കാനുള്ള പരിപാടിയാണ്.
ബിരിയാണി വെക്കുന്നിടത്ത് വെട്ടമില്ലാതെ വന്നപ്പോൾ പിന്നെ ഞാൻ പോയിട്ട് എമർജൻസിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. ഇത് ബിരിയാണിക്കുള്ള ചോറ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ മസാലയും റെഡിയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ബിരിയാണിയുടെ ചോറൊക്കെ റെഡിയായി, മസാലയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ പിന്നെ ദമ്മിടുകയാണ്. നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ ഇത്. ബിരിയാണി വെക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. നേരത്തെ ഞാൻ ബിരിയാണി വെക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെയായിരുന്നു ഇന്നലെയും ബിരിയാണി വെച്ചത്. അതുകൊണ്ടാണ് ഫുള്ളായിട്ട് എടുക്കാതിരുന്നതും. ബിരിയാണിയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ പിന്നെ ബിരിയാണി കഴിച്ചു. അതിനുശേഷം പിന്നെ എപ്പോൾ ബിരിയാണി ഉണ്ടാക്കിയാലും ലൈം ടീ വെക്കും, അതല്ല എങ്കിൽ പുതിനയില ഇട്ടിട്ട് ഒരു ചായ വെക്കും. ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനൊരു പുതിനയില ഇട്ടിട്ട് ചായ വെക്കുകയാണ്. ഇന്ന് ലൈം ടീ അല്ല വെക്കുന്നത്, നമ്മൾ സാധാരണ കട്ടൻ ചായ വെക്കുന്ന പോലെ തന്നെ അതിനകത്തൊരു നാലോ അഞ്ചോ ഇല പുതിനയില ഇടും, അത്ര തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.